എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു.
ജാതി മതം എന്നുള്ള ഐറ്റമേ ഇല്ല.
മതവിവേചനം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കയറുകയാണ്. സാരി എടുക്കാൻ വന്നതാണ്. ക്ഷേത്രത്തിന് അശുദ്ധി വരണ്ട എന്നോർത്ത്.
Welcome back to my channel. അപ്പം ഇപ്പോഴത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നിള നമ്പ്യാർ ആ ഒരു കക്ഷിയുടെ വീഡിയോ ഞാൻ കാണാനിടയായി. വേറെ ഒന്നല്ല, നമ്മുടെ ഭീമാപള്ളിയിലോട്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഒരു അമ്പലത്തിലോട്ടുള്ള യാത്ര, രണ്ട് യാത്രകളാണ്. രണ്ട് യാത്രകളിലും അദ്ദേഹം ധരിച്ചിരിക്കുന്ന വസ്ത്രം അദ്ദേഹം ഒരു ഒരു സമയത്ത് ഊരി വെച്ച് തൻ്റെ ജീവിതശൈലി അവിടെ ചേരില്ല എന്ന് മനസ്സിലാക്കി അത് ഊരി വെച്ചിട്ടാണ് ഇദ്ദേഹം മറ്റൊരു മതത്തിലേക്ക് ചേക്കേറിയത്. അതിൽ അങ്ങനെ ഒരു പേരും ഇട്ടു, എന്ത്, നിള നമ്പ്യാർ എന്നുള്ളൊരു പേരും. ഈ രണ്ട് രീതിയിലുള്ള ജീവിതശൈലി മാറി വന്ന ഒരു ഒരു ആളാണ് ഈ ഒരു നിള നമ്പ്യാർ എന്ന് പറഞ്ഞ വ്യക്തി. അപ്പം ഇദ്ദേഹം ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വെകിളിത്തരം അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാ ജോക്കർ കളി എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആളെ കാണിക്കാനാണോ അല്ലെങ്കിൽ ഞാൻ ഇത്രയും ഇപ്പോഴും വിശ്വാസത്തിലാണെന്ന് കാണിക്കാനാണോ, എന്തിനാന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഒരുപാട് എന്താ പറയാ ഒരുപാട് രീതിയിലുള്ള അറിഞ്ഞുകൊണ്ട് ആൾ വരുത്തി വെച്ച കാര്യമാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആളിതൊക്കെ വരുത്തി വെച്ചത്. അപ്പം ആളെ ഒരിക്കലും ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം അദ്ദേഹയുടെ കുടുംബത്തിന്റെ കൂടെ ജീവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, മക്കളുടെ കൂടെ ജീവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒക്കെ ആൾ പറയുന്നുണ്ട്. സ്വന്തം അമ്മയാണെന്ന് പറയാൻ പോലും, അല്ലെങ്കിൽ ഞാനാണ് അവരുടെ അമ്മ എന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് മടിയാണെന്ന് അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് പുള്ളിക്കാരിയുടെ. എന്നിട്ട് പുള്ളി, ഞാൻ പറയട്ടെ, അമ്പലത്തിൽ പോകുന്നതും പള്ളിയിൽ പോകുന്നതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അതൊന്നും നമുക്ക് ചോദ്യം ചെയ്യാനൊന്നും ആർക്കും കഴിയില്ല. അതൊക്കെ ഓരോ വിശ്വാസമാണ്. അമ്പലത്തിലോ എവിടെ വേണം പോകാം. കാരണം എല്ലാ മതക്കാർക്കും എല്ലാ എല്ലാ മതത്തെയും വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു സ്ഥലത്തും പോയിട്ട് ആരെയും പ്രാർത്ഥിക്കാം. അതൊരിക്കലും എതിർക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതുപോലൊരു പുള്ളിക്കാരി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ആ ഒരു മതത്തെ നിന്ദിച്ചിട്ടാണ് ഈ ഒരു മതത്തിലോട്ട് കയറി വന്നത്. അപ്പം ഒരു മതത്തിനെ വിശ്വസിക്കാൻ നേരത്ത് മാത്രം തുണി വേണ്ട, അല്ലെങ്കിൽ ആ മതത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതശൈലി അല്ലെങ്കിൽ ആൾക്കാർ എൻ്റെ ശരീരം പ്രദർശിപ്പിക്കാൻ എനിക്ക് ഈ മതം മതി, ശരീരം മൂടി എനിക്ക് ഈ ഒരു സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ എൻ്റെ ശരീരം കാണിക്കാതെ പർദ്ദ ഇട്ട് എനിക്ക് പോകണം. അപ്പം ഞാനെന്ന് പറഞ്ഞ വ്യക്തി അസിയായി മാറുന്നു, ശരീരം പ്രദർശിപ്പിക്കുമ്പോൾ ഞാൻ നിള നമ്പ്യാരായി മാറുന്നു. എനിക്കത് മനസ്സിലാവുന്നില്ല എന്ത് ലോജിക്കാണ് ഇവർ കാണിക്കുന്നത് എന്നുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ മത ആ ഒരു അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന കാര്യം നിങ്ങൾ ആരോടും പറയാതെ നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ചെയ്യേണ്ടിരുന്നു. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടാൻ പാടില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട സ്ഥിതിക്ക് എന്നെ പോലെ കുറെ ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾ എന്താ കാണിക്കുന്നതെന്ന് തോന്നും. അതിൽ ഒരുപാട് പേര് ഒരുപാട് പേര് നല്ല രീതിയിലുള്ള കമന്റ്സ്, നല്ല രീതിയിൽ തന്നെ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങളെ ഈ ഒരു പ്രവൃത്തിയെ പുച്ഛിച്ച രീതിയിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു സംഭവം ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഒരു വിശ്വാസമല്ലേ, നിങ്ങൾ അത് കാണിക്കാതെ പോയിക്കോളൂ, കുഴപ്പമില്ല.
ആർക്കും ഒരു കുറ്റവും പറയാനില്ല. കാരണം നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾക്കത് സാധിക്കണം, നിങ്ങൾ പോവാം. ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ആൾക്കാരെയാണ് അല്ലെങ്കിൽ വ്യൂവേഴ്സിനെയാണ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ മതത്തെയാണ് നിങ്ങൾ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് നിങ്ങൾ ഈ രീതിയിലുള്ളൊരു ജീവിതശൈലി ജീവിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ഈ വിശ്വാസം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ് ആയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫസ്റ്റ് ഒരു കമന്റ് വായിക്കാം. ഒരു മുബഷീറ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ കമന്റാണ്. എന്തിനാ വെറുതെ സ്വന്തം മതത്തെ പറയിപ്പിക്കുന്നത്? കറക്റ്റാണ്. സ്വന്തം മതത്തെ എല്ലാ മതത്തെയും ആൾ പറയിപ്പിക്കുകയാണ്, മതങ്ങളെ പറയിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യത്തിന്റെ വിശ്വാസത്തെയാണ് പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളിക്കാരി. കുറെ തുണിയില്ലാതെ നാട്ടുകാരെ കാണിച്ചിട്ട് പിന്നെ ആരെ കാണിക്കാനാണ്, ആർക്ക് ബഹുമാനം കൊടുക്കാനാണ് നിങ്ങൾ തല മുറച്ച് മറച്ച് അടക്കമുള്ള ഡ്രസ്സ് ഇട്ട് പള്ളിയിലേക്ക് വന്നിരിക്കുന്നത്? ഒരു മുസ്ലിം ആണെന്ന് പറയാൻ പോലും യോഗ്യതയില്ല. കാരണം ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്വന്തം ശരീരം മറ്റുള്ളവർക്ക് കാണിക്കാനല്ല. ശരിയാണ്, ആ ഒരു മതം അങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണ് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തത്, ആ മതം വിട്ടിട്ട് മറ്റൊരു മതം സ്വീകരിച്ചത്. കണ്ടോ, ഇവൾ പത്ത് ദിവസം കഴിയുമ്പോൾ പർദ്ദക്കുള്ളിൽ കയറും. ഒരു മനുഷ്യന് കുഞ്ഞു പോലും അറിയില്ല. മുഖം കണ്ടിട്ട് വേണ്ട ആളെ തിരിച്ചറിയാൻ. അതുകൊണ്ടാണ് മനഃപൂർവ്വം ഭർത്താവ് ഉൾപ്പെടെ റീൽസ് പബ്ലിഷ് ചെയ്യാത്തത്. പിന്നെ യുഗ യുഗങ്ങളോളം നിള നമ്പ്യാർ അവിടെ ഉണ്ടാകും. ചിലപ്പോൾ ഇവരിലെ ആളുകൾ തന്നെ ഒരു നൂറ് കൊല്ലം കഴിയുമ്പോൾ പറഞ്ഞു ചിരിക്കും, നമ്പ്യാർക്കൊക്കെ എന്ത്. ശരിയാണ്, എല്ലാ എല്ലാ മനുഷ്യരും ഇവരെ നോക്കി പുച്ഛിക്കുകയാണ്. ഇവർ തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ ഭർത്താവിന്റെ കൂടെയോ മക്കളുടെ കൂടെയോ പുറത്തു പോകുമ്പോൾ മുഖം മറച്ചിട്ട് വേണം പോവാൻ, അല്ലെ മാസ്ക് ഇട്ടിട്ട് വേണം പോവാൻ. പിന്നെ എന്തിനാണ് ഈ രീതിയിലുള്ളൊരു, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണ് ഈ രീതിയിലുള്ളൊരു ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഓരോരുത്തരും ഇഷ്ടം അല്ലേ, എന്ത് പറയാനാ. അടുത്തത്, നിങ്ങളുടെ ശരീരം മുഴുവൻ ലോകത്തെ കാണിച്ച് പണമുണ്ടാക്കിയാലും നിങ്ങൾ ഒളിച്ചിരിക്കാൻ ഒരു കറുത്ത വസ്ത്രം ഉണ്ട്, അതായിരുന്നില്ലേ നിങ്ങളുടെ ആത്മവിശ്വാസം? അതുകൊണ്ടല്ലേ അസിയ നിള നമ്പ്യാറായത്. അസിയ നീള നിള നമ്പ്യാറായ ചരിത്രത്തെക്കുറിച്ചാണ് പുള്ളി പറയുന്നത്. ശരിയാണ്, ഓരോരുത്തർക്ക് എന്താ പറയാ, നമ്മളിതൊക്കെ കാണുന്ന സമയത്ത് നമ്മളൊക്കെ മലയാളികളാണ്. പ്രക എന്താ പറയാ, വിമർശിക്കാനും അതുപോലെ തന്നെ എന്താ പറയാ, ലോജിക് ലോജിക്കലി ചിന്തിക്കുന്ന ആൾക്കാരാണ് സ്വതവേ മലയാളികളല്ലേ. നമ്മൾ ചിന്തിക്കും എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത് അല്ലേ, ചിന്തിക്കാറുണ്ട്. നല്ല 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 ചിന്താഗതികളാണ്, കുറ്റം പറയാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും അവരുടേതായ ചിന്താഗതികളുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ ഇത് കാണിക്കാതിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ഓൾറെഡി ഒരുവിധം കാര്യങ്ങളൊക്കെ പബ്ലിക്കാണ്, പ്രത്യേകിച്ച് മറകളൊന്നുമില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ എന്താ പറയുക, ഓരോ വിശ്വാസത്തെയും അല്ലെങ്കിൽ ഓരോ മനുഷ്യനെയും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അമ്പലത്തിൽ പോയി പറയുന്നു നിങ്ങൾക്ക് കയറാൻ കഴിയില്ല എന്ന് പറയുന്നു. എന്തിനാണത്, ഇതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതേപോലെ പള്ളിയിൽ പർദ്ദയിട്ട് പോകുന്നു, നിങ്ങൾ ഉപേക്ഷിച്ച മതമാണത്, എന്നിട്ട് അതിനെ വീണ്ടും അവഹേളിക്കാനാണോ അതോ വീണ്ടും പുച്ഛിക്കാനാണോ ഈ രീതിയിലുള്ളൊരു കളി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, എന്തായാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. എന്തായാലും നമുക്കെല്ലാ മതവും ഒരുപോലെയാണ്, എല്ലാ വിശ്വാസവും ഒരുപോലെയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ.